കാര്യം ആട് മനസ്സ് വിട്ടുറങ്ങും.
ഇനി മുതൽ ഡീസറയും അതേപോലെ ഹൊറർ സിനിമകൾ ഇടണതിന്റെ മുന്നേ എഴുതി കാണിക്കും തിയേറ്ററിൽ അനാവശ്യമായി ശബ്ദമുണ്ടാക്കരുത്, ഹൊറർ സിനിമയാണ്, അതിന്റെ മാന്യതയിലിരുന്ന് കാണണം. എന്നാല്
പക്ഷെ ആ സിനിമ ബോറടിക്കാതെ കണ്ടു തീർന്നു തോന്നുന്നു
ആ വേഗം തീർന്ന മാതിരി തോന്നിയില്ലേ? ആ ആ
ആ വേഗം തീർന്നു.
അല്ലേ?
ആ
ഫസ്റ്റ് ഹാഫ് തന്നെ ഞാൻ വിചാരിച്ചിട്ട്
രണ്ട് മണിക്കൂറുള്ളൂ.
രണ്ട് മണിക്കൂറുണ്ട് എന്നാലും ഇല്ല.
എന്നാലും നോക്ക് ബോറിംഗ് ഇല്ല, അതുകൊണ്ടാണ് അത് വേഗം പോയമാതിരി തോന്നുന്നത്.
ആ അതാണ്.
അതിന് ആകാംക്ഷയാണത്.
ആ ഞാനും ആദ്യത്തെ പരസ്യപ്പോ തന്നെ അത്ര വേഗം ഇതായി ചോദിച്ചു, ഒന്ന് കേറിയിരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
നമ്മളാകെ മൂന്നോ നാലോ മിനിറ്റേ പോയിട്ടുള്ളൂ.
ആ കുറച്ചായിട്ട് പോയിട്ടുള്ളൂ.
ആ കുറച്ച് പോയിട്ടുള്ളൂ ഒരു സീന്. ഒരു
ആ എഴുതി കാട്ടണത് മതി.
ആ പെണ്ണ് ആത്മഹത്യ ചെയ്യണ, അതായത് പൊങ്ങി കിടക്കുന്ന സീന്, അത് മാത്രമേ പോയിട്ടുള്ളൂ.
ആ ഹെഡോ എന്താണ് എഴുതിയതോ?
പൊങ്ങിക്കിടക്കണ സീന് മാത്രല്ല, മറ്റേ അവരാ ഫോട്ടോ കാണിക്കണ്ടല്ലോ ഇവരൊപ്പം ഇരിക്കണതൊക്കെ, അങ്ങനത്തെ കുറച്ച് സീനുകള്
ആ സീന് അതിലില്ല, അതില്ല.
ഉണ്ട്. ആദ്യത്തെ എട്ട് മിനിറ്റാണ് ആ മറ്റേ നായിക ഉള്ളത് അതില്.
ആ നായിക സീന് ഇത് അതന്നെ പറഞ്ഞ സീന് സീന് അവര് സീനായിട്ടില്ല, ബോഡി മാത്രമേ ഉള്ളൂ.
ആ അങ്ങനെ ആ ഏകദേശം അതേപോലെ തന്നെ. പിന്നെ ആ മുഖം കാണിക്കണത് ആ കിണറിന്ന് എടുക്കുമ്പോഴാണ്.
അതന്നെ ആ ബോഡി ആ ബോഡി കാണുന്നതും ബോഡീനെ ആ ആ ചെക്കൻ കാണുന്നതും അതൊക്കെയാണ് ആ പോയത്, അത്രേ ഉള്ളൂ.
ആ പോയത് ബാക്കി കണ്ടില്ല.
ആ കൂടുതലൊന്നും പോയിട്ടില്ല.
അതിന് വന്നിട്ട് വേഗം നേരം പോയി. അത്
അല്ല.
എന്താണത്? നന്നായിണ്ട്.
ഏ അണ്ണേ, എന്നാ?
ഓനപ്പൊ പറയണ്ട അണ്ണാച്ചി പടി ഇവിടെ പടി.
ഏട്ടാ, അയാളും ചാറ്റ കാണിച്ചില്ലേ?
ഇത് എന്ത് ഊര്? തൊറാപ്പിള്ളി.
ഇത്
ആ അതാണ് തൊറാപ്പിള്ളി.
എന്ത് പിണ്ടി തുറ പള്ളി.
തൊറാപ്പിള്ളി.
നേരത്തെ പള്ളിപ്പടി വരുന്നു.
പള്ളിപ്പടി അവിടെ നമ്മളോട്.
ഇതാട്ടാ ഗേറ്റ്. വേണമെങ്കിൽ വീഡിയോ എടുത്തോ സോനിയ. ഇതാണ് മുതുമലയുടെ ചെക്ക് പോസ്റ്റ്.
വീണ്ടും മുതുമലൈ,
എടാ പോലീസുകാരാണെങ്കിലും കയ്യാണെങ്കിലും പറയണേ,
വീണ്ടും.
ചോളാപ്പരി ഒന്നല്ല പോലീസുകാരിട്ടാ. ആ അമ്മച്ചി ഒരു വരയൊക്കെ ഇടുക, അതൊന്നുമില്ലല്ലേ
എന്താ ഇതെന്താ ഒന്നും എഴുതിയില്ലേ
ഇല്ല,
ഇവിടെ? നിർത്തണ്ടല്ലോ അല്ലേ?
ഇന്നലെ?
ഏ അവര് കൈ കാണിക്കുന്നു നിർത്തണമെങ്കിൽ ഓട്ടാണ്ട്.
ഓക്കെ, നല്ല ഹമ്പുണ്ട്, ഹമ്പ്.
This is forest officers
ഈ ക്യാപ്റ്ററിന്റെ വണ്ടി ഒരുപാട് ഇന്നലെ കണ്ട വണ്ടി തന്നെ ഉള്ളത്.
ആണ്.
ഏ
ആ അവര് നമ്മളെ വലിയ
ഏയ്, ഇതതേ വണ്ടിയല്ല.
ഇവിടെ ഇനി ഇനി ആന ഇനി ഇനി ആനകളുണ്ടാവും കേട്ടോ. മറ്റേ ഇവിടെ മറ്റേ അല്ല ആ മറ്റേ ആ എലിഫന്റ് ക്യാമ്പ് ഇവിടെ
ആ ഈ സൈഡിലല്ലേ വളർത്തണതല്ലേ അവര് കഴിഞ്ഞ പ്രാവശ്യം
അവിടെ ഇറങ്ങാം. എത്ര സമയം? ആ ഒമ്പത് മണിയായില്ലേ? അവിടെ ഇറങ്ങാം വേണമെങ്കിൽ.
ഇറങ്ങാലോ. മാന്നെ കാണും, മാന്നെ മാനെ മധുര കരിമ്പേ.
ഞാനിങ്ങനെ ലൈസൻസ് കാണിക്കാതെ ഒരു സുഖമില്ല.
ഏ
ലൈസൻസ് ഇതുവരെ എവിടെയും കാണിച്ചില്ലേ?
കാണിച്ചില്ലേ?
ഇല്ല.
എന്ത് കാണിക്ക?
അങ്ങനെ ഈ കാണിക്കാൻ ഇങ്ങനെ ഓടിക്കാറില്ലേ?
ആ
അല്ല, ചായ നൂറ്റമ്പതോ?
നൂറ്റമ്പത്.
പിന്നെ അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ആ ഭക്ഷണം
ആനയെ പുലിയെ കടുവേ.
ആ
ആ ആന്ധ്രയിൽ ഇപ്പൊ ഒരു കടുവ ഒരാളെ മാന്തി വിട്ടല്ലോ.
ആന്ധ്രയിലല്ലേ?
കർണാടകയില് മറ്റേ ബൈക്കുകാരെ ആക്രമിക്കാൻ വന്ന്, അത് ഇതേ കാട്ടിൽ തന്നെ.
ആ ഏ
ഞാനില്ല,
മുതുമലയിലോ?
മുതുമലയല്ല, ഈ കാടിന്റെ ബാക്കി മറ്റേ ബന്ദിപ്പൂരില്ലേ, അതിൻ്റെ ഇതില്.
ചെറിയ സമയം ഉണ്ടായിരുന്നു, ചോദിക്കാം.
റേഞ്ചില്ല.
ആരുമില്ല.
ആരെയും കാണുന്നില്ല. അമ്മ ആ സൈഡ് നോക്കിക്കോട്ടോ.
ഓർത്തേക്ക് തട്ടുക,
ഹോട്ട്സ്പോട്ടാണോ?
അതിട്ട് കഴിഞ്ഞാൽ മറ്റേ പോയില്ലേ?
അപ്പോഴേക്കും സെക്കൻഡ് കേട്ടാ.
ഓർത്തേക്ക് തട്ടണ്ട, ഹമ്പ് വരുന്നുണ്ട്.
ഇന്ത്യയുടെ ഹോട്ട്സ്പോട്ടാണോ?
എനിക്കറിയാം,
എൻ്റെ ഹോട്ട്സ്പോട്ട് ഇന്ത്യക്ക് കണക്റ്റാക്കി കഴിഞ്ഞാൽ നീ അത് പോവോ? പോവടാ,
സാധ്യത ഉണ്ട്,
ആൻഡ്രോയിഡായിട്ട് പോവോ?
സാധ്യത ഉണ്ട്, നോക്കി നോക്കൂ.
ഇതാ ഡ്രൈവർ
നമുക്ക് ആൻഡ്രോയിഡ് ഓട്ടോയുടെ ആവശ്യമൊന്നുമില്ല.
കെ എ
ഒരേ കളർ.
ഒരേ കളർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം.
അവരിങ്ങോട്ട് നോക്കിയായിരുന്നു.
അവരും നോക്കി, അവരിങ്ങോട്ട് നോക്കി, നമ്മൾ ഇതടാ
അവര് നോക്കി, നമ്മളും നോക്കി.
നമ്മളങ്ങോട്ട് നോക്കി.
മാനടാ, റൈറ്റിൽ നോക്കടാ.
അത് അമ്മ
ആടാ,
ഇതിന്റെയൊക്കെ വീഡിയോ എത്ര വട്ടം വന്നത് ഇനി
എനിക്ക് കാണില്ല.
ഏ
അതിന് മുതുമല ഇന്ന് ഇന്നത്തെ പുതിയ ഇന്നത്തെ വീഡിയോ ഒക്കെ
ഈ ഏരിയയുടെ വീഡിയോ.
മുതുമല ലേറ്റസ്റ്റ്.
അപ്ഡേഷനാണ്, അപ്ഡേഷനാണ്.
അല്ലേ?
അമ്മ സൈഡ് നോക്കണില്ല കേട്ടോ.
എന്നാ പറയണ്ടേ ഞങ്ങൾക്ക് അപ്ഡേഷൻ വേണമെന്ന്.
എന്നിട്ട് ഇങ്ങനെ പതുക്കെ ഓടിക്കണത്,
ഓരോ മാസം കൂടുമ്പോഴും അപ്ഡേഷൻ വരും.
വീഡിയോ വേണോ?
അല്ലാതെ ഹമ്പ് വരുന്നുണ്ടോന്നല്ല.
പിന്നെ.